ഞാൻ ഇന്നൊരു കുറച്ച് കാര്യം പറയാനാണ് വന്നത്. പിന്നെ നമ്മളെ കേരളം നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം നാടാന്നല്ലോ പറയുന്നത്. അതിൽ നമുക്ക് വലിയ അഭിമാനത്തോടെ കേരളക്കാർ എന്നും അഭിമാനി അഭിമാനിക്കുന്ന ഒരു ഇതാണ് കേരളം ദൈവത്തിൻ്റെ നാടാണെന്ന്. പക്ഷെ അതേ കേരളത്തിൽ തന്നെ സത്യമായിട്ട് എന്ന് പറയുകയെന്ന് വെച്ചാൽ ഇന്ന് ജനങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയേന്ന്, കേരളക്കാരായിട്ടും എന്താ ഇങ്ങനെ ആയിപ്പോയേന്ന് നമുക്ക് തന്നെ പല പ്രാവശ്യം ചിന്തിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ആളെ കാര്യത്തിൽ മറ്റുള്ള ആളെ കാര്യത്തിൽ അവർ കൂടുതൽ താല്പര്യം കൊടുക്കുക. മറ്റുള്ള ആളെങ്ങനെ ജീവിച്ച്, മറ്റുള്ള ആൾ അവരെങ്ങനെ ജീവിക്കുന്നുണ്ട്, അവർ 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 ജീവിക്കട്ടെ, അവരെങ്ങനെ ജീവിച്ചാലും മറ്റുള്ളവർക്ക് അതൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. എന്ന് വെച്ചാൽ അവർ ഇനി അവർ കഷ്ടപ്പെടുന്നുണ്ടോ ദുഃഖിക്കുന്നുണ്ടോ, അവർ എന്തായാലും കുഴപ്പമില്ല, അവർ സുഖമായി സന്തോഷമായിട്ട് ജീവിക്കുക, അത് ചിന്തിക്കണം. എന്ന് വെച്ചാൽ നമ്മളെല്ലാം കുറേ നോർത്തിൽ ജീവിച്ച ഒരാൾക്കാരാണ്. നോർത്തിലെന്നും പോയി കഴിഞ്ഞാൽ നമ്മൾ ആര് ചോദിച്ചാലും ഹിന്ദിക്കാരപ്പോൾ ആര് ചോദിച്ചാലും കേരളക്കാരാന്ന് പറയുമ്പോൾ ആ കേരളക്കാർ നല്ല സൂപ്പറാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്, നല്ല ഏറ്റവും നല്ലൊരു നാടാണെന്നാണ് പറയുക. പക്ഷെ ഇപ്പം നമ്മൾ ആരെങ്കിലും ഒരു ഹിന്ദിക്കാരെ നമ്മൾ അധികം അറിയുന്ന എല്ലാവരും നമുക്ക് പോലെ കേരളം ഏറ്റവും മോശമാണെന്നാണ് കേരളത്തിനെ പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കതൊരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ ഇത്രയും നല്ല ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ അത് ആ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് തന്നെ നമ്മൾ കരുതണം. ഇന്ന് നമ്മൾ നമുക്ക് നമ്മളെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുക, നമ്മളെ കുട്ടികളെ കാര്യം നോക്കുക, നമ്മൾ നമ്മളെ കാര്യം, നമുക്ക് രോഗം വരാണ്ട് നമ്മളെ കാര്യങ്ങൾ നോക്കുക. ഇത് അനാവശ്യമായിട്ട് മറ്റുള്ള കുടുംബക്കാർ അവർ കല്യാണം കഴിച്ച് അവരെന്തിന് കഴിച്ച് അവരെന്തിന് ഇതാ ചെയ്ത് അവരാ അത് ഒരു വ്യക്തി കല്യാണം കഴിക്കുന്ന അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് അവർ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവരുന്നത്, അത് മറ്റുള്ളവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുക, നിങ്ങൾ ജീവിക്കുക. ഇന്ന് തന്നെ എത്രയോ നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഈ രണ്ട് ഇന്നലെ മിനിഞ്ഞാന്നൊരു ടി വിയിലൊരു പരിപാടി കണ്ടിട്ടുണ്ട്. ഒരു കുട്ടി, പാവപ്പെട്ട ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്, വാലേക്കാരി കുട്ടിയാണ്. ആ കുട്ടി പഠിച്ച് പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് എല്ലാം പഠിച്ച് കഴിഞ്ഞ കുട്ടി ലൈറ്റ് വരെ ഇല്ലാത്തൊരു കുഞ്ഞു വീട്ടിലാണ്. ആ വീട്ടിൽ അച്ഛൻ പെയിൻ്റ് അടിച്ച് കൊണ്ടുവരുന്ന ആ ഡബ്ബയിലിരുന്നിട്ടാണ് ആ കുട്ടി പഠിക്കുന്നത്. അത് ഒരു ചാനലിൽ കണ്ടതാണ്, യൂട്യൂബ് ചാനലിൻ്റെ തന്നെയാണ്. അത് കാണുമ്പോഴെല്ലാം നമുക്ക് വളരെ സങ്കടമുണ്ട്. എന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ നല്ല എന്തെങ്കിലും അവർക്ക് ഇങ്ങനെ പാവപ്പെട്ട ഒരു വേണമെന്നൊരു നല്ല കാര്യം ചെയ്യുക, അത് അതും കഴിയൂല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. എന്ന് വെച്ചാൽ എല്ലാം കാണുമ്പോൾ നമുക്ക് സങ്കടമാകും. നിങ്ങൾ മറ്റുള്ള ആളെ തകർക്കാൻ നിങ്ങൾ ശ്രമിക്കല്ല. നിങ്ങൾക്ക് കഴിയൂലെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിക്ക്. നിങ്ങൾ വിചാരിക്കുന്ന അവ മറ്റുള്ള ആളെ അപമാനിച്ചാൽ അവരങ്ങ് ഇതായിപ്പോ, ഒരിക്കലുമില്ല. ദൈവം അവരെ കൂടെയുണ്ട്. ദൈവം എന്ന് പറയുന്ന ഒരു സത്യമുണ്ട്. ആ സത്യം ഉള്ളിടത്തോളം കാലം നിങ്ങൾ ആരെന്ത് ചെയ്താലും ആർക്കൊന്നും സംഭവിക്കൂല. ആ ദൈവം തന്നെ വിചാരിക്കണം എന്ത് നടക്കണം എന്ത് ചെയ്യണം എന്ന് ദൈവം മാത്രമേ വിചാരിച്ചാലാവൂ. അല്ലാണ്ട് നിങ്ങൾ എന്ത് മലക്കുത്തം പറഞ്ഞാലും ഒന്നും ആവൂല.
ഒരു കാര്യമാവൂല. പ്രത്യേക ഇതിൽ കൂടുതൽ സ്ത്രീകളാണ് കണ്ടുപെടുന്നത്. ഒരാൾക്ക് മനസ്സമാധാനത്തോടെ ജോലിയെടുക്കാൻ പറ്റുന്നില്ല. ജോലിയെടുക്കാനോ ജോലിക്ക് പോകാനോ അതിന് കഴിയുന്നില്ല. നമ്മളെന്തിനും ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അതിന് സ്ത്രീകളുണ്ട്, അതിൻ്റെ അപ്പുറം പുരുഷന്മാരുണ്ട്. ഇതെന്തിനാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, നിങ്ങളെ കാര്യം നോക്കുക. നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. ദൈവത്തോട് ഇത്രയും പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് ദീർഘായുസ്സും ആരോഗ്യം തരണേ, മാറാരോഗമൊന്നും വരുത്തല്ലേ എന്ന് ദൈവത്തെ. അതുകൊണ്ട് നമ്മളെ ശരിക്കും പറയാ വെച്ചാൽ മലയാളികളെ ഇപ്പം നം പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ കുറേ ജനങ്ങൾ മലയാളികളെ പറയിപ്പിക്കുക. അതുകൊണ്ട് നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിനെ നമ്മളെ തിരിച്ചു കൊണ്ടുവരിക, നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള തിരിച്ചു കൊണ്ടുവരിക. എല്ലാവരും നല്ല സ്നേഹത്തോടെ. പണ്ട് നമ്മളെല്ലാം കുട്ടിക്കാലം ഒരുപാട് എല്ലാവരും കൂട്ടുകായിട്ട് നല്ല സന്തോഷമായിട്ട് കൂട്ടുകുടുംബമായിട്ട് നല്ല വിരുന്ന് പോകാനും ആക്കാനും. ഇപ്പോൾ ആർക്കും ഒന്നിനും സമയമില്ല, ആർക്കും നേരം, എല്ലാവരും മൊബൈലും നോക്കിയിട്ടേ ഇരിക്കുന്നത്. വീട്ടിൽ വന്നാലും ആർക്കൊന്നും ഒരിതില്ല. പക്ഷെ അതൊന്നും ഇതാക്കണ്ട. നമ്മളെ പണ്ടേ എങ്ങനെയാണ് നല്ല സന്തോഷം സമാധാനം, അതൊന്നും ആർക്കൊന്നും നിങ്ങൾക്ക് കഴിയാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുടുംബത്തിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിക്കുക. മറ്റുള്ള ആളെങ്ങനെ ജീവിച്ച് മറ്റുള്ള ആളെയൊക്കെ പോയ്സൺ കുത്തി വെക്കാണ്ട് നിങ്ങൾ നിങ്ങളെ മാത്രം ചിന്തിച്ച് നല്ല വരുത്തണേന്ന് ചിന്തിക്കും. ഇനിയും നിങ്ങൾ ഇതേപോലെ ചെയ്യുക, അത് നിങ്ങൾക്ക് മാത്രം ദോഷമായിട്ടേ മാറും. അത് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ഒരാളെ എത്ര തകർക്കാൻ ശ്രമിച്ചാലും അവർ തകരുകയില്ല. അവരെ കൂടെ ദൈവമുണ്ട്. ദൈവം എന്ന് പറയുന്നത് ഞാൻ കൂടുതൽ ദൈവത്തിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുപാട് ഉള്ളൊരു ആളാണ് ഞാൻ. എനക്ക് അന്നും അന്നും ഇന്നും ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സത്യാവസ്ഥ എന്ന് വെച്ചാൽ അതാണ് ദൈവത്തിനെ നമ്മൾ വിചാരിക്കുക. ദൈവമേ ആർക്കും ഒന്നും വരുത്താണ്ടിരിക്കട്ടെ, നല്ലത് വരുത്തട്ടെ. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ സ്വന്തം കേരളം, ആ സുന്ദരമായ കേരളം സുന്ദരമായിരിക്കട്ടെ എന്ന് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുക. അതുകൊണ്ട് ഈ ഇത് ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾ കാണുക, ഇഷ്ടമില്ലാത്ത ആൾ കാണണമെന്ന് നിർബന്ധിക്കുന്നില്ല. നമ്മൾ വീഡിയോ ഇടും, നമ്മളെ ഇഷ്ടമാണ്, നമ്മളെന്നും വീഡിയോ ഇടും. നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ള എന്താ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മാനമര്യാദയിൽ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾ ജീവിക്കണോ ജീവിക്കണ്ടയോ മരിക്കണോ മരിക്കണ്ടേന്ന് നമ്മളെ ചിന്തിക്കണം. നിങ്ങൾക്ക് ഒരു ഇത് അവകാശമില്ല. ഞാനും എൻ്റെ ഭർത്താവും സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് യാതൊരു അവകാശമില്ല നമ്മളെ നടുവിൽ കയറി വരാൻ. എല്ലാവരോടും നന്ദി, നമസ്കാരം.